ഒരു ചാളക്കറി ഉണ്ടാക്കിയാലോ? ഒരു അഞ്ച് ചാള എടുത്തിട്ടുണ്ട്. ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി ഒരു സ്പൂൺ, മഞ്ഞൾപ്പൊടി അര സ്പൂൺ, ഉപ്പ് ഒരു ഒന്നേകാൽ സ്പൂൺ, ഒരു കുടം ഒരു കുടംപുളിയുടെ പീസ് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു മാങ്ങയുടെ പീസും ഇടുന്നുണ്ട്. പിന്നെ ചെറിയ ഉള്ളി ഒരു പിടി ഇടുന്നുണ്ട്. ഇഞ്ചി ഒരു കഷ്ണം ചതച്ചിട്ടിട്ടുണ്ട്. അതുപോലെ വേപ്പിൻ്റെ ഇല രണ്ട് കതിര് ഇട്ടിട്ടുണ്ട്. ഇനി ചാളയൊക്കെ വേവാനുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. കുറച്ച് വെള്ളം ഒഴിക്കാം. തേങ്ങാപ്പാലിലാണ് ഞാൻ ഒന്നാം പാല് മാത്രം, ഒരു പാല് മാത്രം എടുത്തിട്ടാണ് കറി വെക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. ചാള വേവാനുള്ള കുറച്ച് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. മീൻ കറി ആയിട്ടുണ്ട്. ഇനി പാൽ, തേങ്ങാപ്പാൽ ഒഴിക്കാം. തേങ്ങാപ്പാൽ ഒഴിക്കാം. ഇപ്പോൾ മീൻ കറി റെഡിയായി. ഇനി താളിക്കാം. മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് താളിച്ച് ഒഴിക്കാം. ഉള്ളി റെഡി ആയിട്ടുണ്ട്. ഉള്ളിയും കറിവേപ്പിലയും കൂടിയിട്ടാണ് നമ്മൾ താളിക്കുന്നത്. ഓഫ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു അര സ്പൂൺ മുളക് പൊടി കൂടി ചെയ്യുന്നുണ്ട്, മീൻ കൂട്ടാനൊരു കളറാവാൻ. അപ്പോൾ ഓക്കെ.